നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഭാഗ്യവർദ്ധനവ് വന്നു ചേരുന്നതോടുകൂടി ജീവിതത്തിൽ അസുലഭമായ മാറ്റത്തിന് തുടക്കം കുറിക്കാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്നു. അവിചാരിതമായിട്ടുള്ള നേട്ടങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. പല വിധത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഈ നാളുകാരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നതും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതുമായ ഒട്ടനവധി അവസരങ്ങളിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ സുവർണ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതും അവരുടെ ജീവിതം തന്നെ വഴിമാറാൻ പോകുന്നതുമായ ചില സാഹചര്യങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഇവർക്കുണ്ടാകുന്ന നേട്ടം എന്ന് പറയുന്നത് അടിമുടി മാറ്റമാണ്. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുകയും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന സമയത്തിലൂടെ ഈ നക്ഷത്രക്കാർ എത്തിച്ചേരും. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സുവിശേഷം തന്നെയാണ് വന്നു ചേരുന്നത്. പരീക്ഷകളിൽ മിന്നുന്ന വിജയം ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു. സമ്പാദ്യം വർദ്ധിക്കുന്നു. ദേവാധീനത്തിന്റെ ആനുകൂല്യം ഈ നക്ഷത്രക്കാർ എല്ലാവിധത്തിലും അനുഭവിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മെച്ചപ്പെട്ട അവസ്ഥകൾ, ജോലി, കുടുംബം ഇത്യാദി കാര്യങ്ങളൊക്കെ വളരെ അനുകൂലമായി വന്നു ചേരുന്ന ചില നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അസുലഭമായ മുഹൂർത്തങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയമാണ്. അതിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ ഗംഭീരമായ ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ പലവിധ ക്ലേശങ്ങൾ, കഷ്ടതകൾ, ദുഃഖങ്ങൾ ഇതൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഇവർ എത്തിച്ചേർന്നിരിക്കുന്നത്. തൽഫലമായി അവരുടെ ജീവിതം അടിമുടി മാറുന്നു. പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. വിലപിടിപ്പുള്ള വസ്തുക്കൾ കൈവശം വന്നു ചേരുന്നതിനും സമ്പാദ്യം വർദ്ധിക്കുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്.
ഒട്ടേറെ മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, പ്രശ്നങ്ങൾ വിട്ടൊഴിയാതെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ തീരുന്ന ഒരു സമയത്തിലൂടെയാണ് ഇവർ എത്തിച്ചേർന്നിരിക്കുന്നത്. മഹാഭാഗ്യം തന്നെ എന്ന് പറയേണ്ടി വരും. ദൈവാധീനമുണ്ട്. ഈശ്വരാധീനം ഇവർക്ക് ഏറ്റവും അനുകൂലമായി നിൽക്കുന്നുണ്ട്. ഇവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അവരുടെ ജീവിതത്തിൽ പച്ച പിടിക്കും. അവരുടെ ജീവിതത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്ത് ഇവർ നേട്ടങ്ങൾ കൊയ്യും. സമ്പാദ്യം വർദ്ധിക്കും. സാമ്പത്തിക പ്രതികൂലമായ അവസ്ഥകളൊക്കെ മാറി അനുകൂലമായ സ്ഥിതിയിലേക്ക് വന്നു ചേരും. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകും. ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മറികടക്കാൻ ഇവർക്ക് സാധിക്കും. പ്രത്യേകിച്ചും മനസ്സിൽ എന്തൊരു കാര്യം ആഗ്രഹിച്ചാലും അത് എത്ര തടസ്സമുള്ള കാര്യമാണെങ്കിലും എത്ര നടക്കാത്ത കാര്യമാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ ഐശ്വര്യ സമ്പൂർണമായ സാഹചര്യങ്ങളാണ് ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ, ഭാഗ്യവർദ്ധനവ് ഇവർക്ക് വളരെ അനുകൂലമായി നിൽക്കുന്നു. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് രാജകീയ പ്രൗഢിയോടുകൂടി ജീവിതം നയിക്കാൻ സാധിക്കുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തിക മുന്നേറ്റം ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്യാൻ ഇവർക്ക് സാധിക്കും. വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള ഒരു അവസരം എന്ന രീതിയിൽ ഭാഗ്യം കടാക്ഷിക്കുന്നു. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുകയും അസുലഭമായ ഒട്ടനവധി നേട്ടങ്ങൾ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ഭാഗ്യവും സൗഭാഗ്യവും ഐശ്വര്യവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ, ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള വഴിപാടുകൾ, പാൽപ്പായസം വഴിപാട്, കദളിപ്പഴം, തൃക്കൈവെണ്ണ ഇത്യാദി വഴിപാടുകൾ വ്യാഴാഴ്ചകളിൽ ചെയ്യുന്ന മുറയ്ക്ക് ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യവും നേട്ടവുമൊക്കെ വന്നുചേരും. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗംഭീരമായിട്ടുള്ള വിജയം കൈവരുന്ന സമയമാണ്. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും വിജയം ഇവർക്ക് തുടർക്കഥയാകുന്ന നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം ഉണ്ടാകുന്നു. കടബാധ്യതകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, കടം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന ആളുകളാണെങ്കിൽ ആ കടബാധ്യതയൊക്കെ തീർക്കാൻ സാധിക്കുകയും ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസ്ഥകൾ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്.
അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് വളരെ അനുയോജ്യമായ അവസ്ഥകൾ, ജോലി സാധ്യതകളൊക്കെ തുറന്നു കിട്ടുന്ന ഒരു സമയം. ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയമുണ്ടാകുന്നു. പരീക്ഷകളിൽ മികച്ച നേട്ടങ്ങളും വിജയങ്ങളുമൊക്കെ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു സമയം. അംഗീകാരം, പ്രശസ്തി, കീർത്തി ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഭാഗ്യവും ഐശ്വര്യവും സാമ്പത്തിക മുന്നേറ്റവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒട്ടേറെ ഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഐശ്വര്യമുണ്ട്, സൗഭാഗ്യ വർധനവ് തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പുണർതം നക്ഷത്രക്കാർക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് പഠനവുമായി ബന്ധപ്പെട്ടോ ജോലിയുമായി ബന്ധപ്പെട്ടോ പോകാനുള്ള അവസരമുണ്ടാകുന്നു. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാനുള്ള സാധ്യതകളാണ് ഈ നക്ഷത്രക്കാർക്ക് തുറന്നു കിട്ടിയിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവിധ ദോഷ ദുരിതങ്ങളും മാറി ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്ന ഒരു സമയം വന്നു ചേർന്നിരിക്കുന്നു. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ദുഃഖങ്ങൾ ഒഴിയാത്ത ഒരു നക്ഷത്രമായിരുന്നു ആയില്യം നക്ഷത്രം. ജീവിതത്തിൽ ഇനി നേട്ടത്തിന്റെ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥയുടെ കാലം തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. മഹാഭാഗ്യം തന്നെയെന്ന് പറയേണ്ടി വരും. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യവും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. കാര്യവിജയമുണ്ടാകുന്നു, പ്രവർത്തന മികവ് ഉണ്ടാകുന്നു. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ഏതൊരു പ്രവർത്തന മേഖലയിൽ പ്രവർത്തിച്ചാലും അതൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ഇവർ കുതിച്ചുയരും. സാമ്പത്തിക പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ മഹാഭാഗ്യമുണ്ടാകുന്നു.
നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ പലവിധ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക അഭിവൃദ്ധിയും നേട്ടവും ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മഹത്തായ നേട്ടങ്ങൾ തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ നേട്ടത്തിലൂടെ നക്ഷത്രക്കാർ കുതിച്ചുയരും. അടുത്ത നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. കാര്യവിജയമുണ്ടാകുന്നു. ഏതൊരു കാര്യത്തിനും നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.